സാഹസികതയ്ക്കൊപ്പം അറിവും നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരിടം, അതാണ് edakkal caves. Wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ അമ്പുകുത്തി മലയിലെ രണ്ട് പ്രകൃതിജന്യമായ ഗുഹകളാണ് എടയ്ക്കൽ ഗുഹകൾ. പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട ഗുഹ. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 4000 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ അപൂർവങ്ങളായ ഗുഹാചിത്രങ്ങൾ ഇവിടെയുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും പിന്നെ Republic Day, May Day, Independence Day, Gandhi Jayanti, Thiruvonam എന്നീ ദിവസങ്ങൾ ഒഴികെ എല്ലാ ദിവസങ്ങളിലും ഇവിടെ പ്രവേശനം ഉണ്ടായിരിക്കും. രാവിലെ 9 മുതൽ വൈകുന്നേരം 3 വരെയാണ് സമയം. പാർക്കിങ്ങിൽ നിന്നും 1 കിലോമീറ്ററോളം മുകളിലേക്ക് കാൽനടയായി കയറി വേണം നമുക്ക് എൻട്രി ടിക്കറ്റ് എടുക്കാൻ. എൻട്രൻസിലേക്കുള്ള വഴിയെ ഇങ്ങനെ ചില ലിഖിതങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതിലിപ്പോൾ എടയ്ക്കൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് പുരാതന കാലത്ത് കൊത്തിയതൊന്നുമല്ല, ഇത് ഈ ഇടക്കാലത്ത് കൊത്തിയിട്ടുള്ളതാണ്. പോകുന്ന വഴിക്ക് ഇരുവശങ്ങളിലും ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കരകൗശല വസ്തുക്കൾ, വനവിഭവങ്ങൾ, ടോയ്സ്, അങ്ങനെ ഒരുപാട്. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് എൻട്രി ഫീസ്. കുടിക്കാനുള്ള വെള്ളം കയ്യിൽ കരുതണം. പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുപോകുന്നവർ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് ഇവിടെ നിന്നും ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വേണം പോകാൻ. തിരികെ വന്ന് ബോട്ടിൽ ഇവരെ ഏൽപ്പിക്കുമ്പോൾ ആ കാശ് തിരികെ നൽകും. ഇടയിലെ കല്ല്, അതാണ് എടയ്ക്കൽ. ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ഭൂചലനത്തിൽ ഈ മലയുടെ ഒരു ഭാഗം ഇടിയുകയും ഗുഹയുടെ മുകൾ തട്ടിൽ രണ്ട് കല്ലുകൾക്കിടയിലായി മറ്റൊരു കല്ല് വന്ന് കുടുങ്ങുകയും ചെയ്തതോടുകൂടിയാണ് edakkal guha എന്ന പേര് വന്നത്. കരിങ്കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ പടവുകൾ കയറി കുറച്ചു ചെന്നാൽ ആദ്യത്തെ ഗുഹയുടെ അടുത്തെത്തും. വലിയ പാറയിൽ ചാരി വച്ചിരിക്കുന്ന കോണിയിലൂടെ വേണം മുകളിലേക്ക് കയറാൻ. രണ്ട് കൂറ്റൻ പാറകൾക്കിടയിലൂടെയുള്ള ചെറിയ ഇടുക്കിലേക്കാണ് കയറി ചെല്ലുന്നത്. ചെങ്കുത്തായ ചെരുവായതിനാൽ പലയിടത്തും കോണി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ കയറി രണ്ടാമത്തെ ഗുഹയ്ക്ക് സമീപത്തെത്താം. ഇവിടെ കുറച്ച് നിരന്ന സ്ഥലമുണ്ട്. മല കയറി ക്ഷീണിച്ചവർക്ക് ഇവിടെ വിശ്രമിക്കാം. വിദൂര കാഴ്ച കാണാൻ പറ്റിയ സ്ഥലമാണിത്.
ഇതാണ് രണ്ടാമത്തെ ഗുഹാ കവാടം. സ്റ്റെപ്പിറങ്ങി വേണം രണ്ടാമത്തെ ഗുഹയിലേക്ക് പ്രവേശിക്കാൻ. വിശാലമായ സ്ഥലമാണ് ഉള്ളിൽ. നല്ല തണുപ്പാണ് ഇവിടെ. രണ്ട് പാറകളുടെ മുകളിൽ മറ്റൊരു പാറ വന്ന് അടഞ്ഞുണ്ടായ ഗുഹ. ഇരുവശത്തെയും പാറകളിലാണ് ലിഖിതങ്ങളുള്ളത്. 6000 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ ഈ ഗുഹ കണ്ടെത്തി ഇവിടെ ജീവിച്ചിരുന്നു എന്നത് തികച്ചും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. പ്രാചീന ചിത്രങ്ങളും പിൽക്കാലത്ത് രൂപപ്പെട്ട ലിപികളും ഇവിടെ കാണാൻ സാധിക്കും. 1894 മലബാറിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന എഫ് ഫോസൈറ്റാണ് ദക്ഷിണേന്ത്യൻ ചരിത്രരചനയിൽ വഴിത്തിരിവുണ്ടാക്കിയ എടയ്ക്കൽ ഗുഹകളെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ ഗുഹകളിലേക്ക് കയറി വന്ന വഴിയല്ല തിരിച്ചിറങ്ങുന്നത്. അതിന് കുറച്ചുകൂടെ ഈസിയായ കോണിപ്പടികളുണ്ട്. എടയ്ക്കൽ ഗുഹകളിലേക്ക് എത്തുന്നവർക്ക് അടുത്ത 25 കിലോമീറ്ററിൽ കാണാൻ സാധിക്കുന്ന സ്ഥലങ്ങളുടെ വിവരങ്ങളടങ്ങിയ ഒരു ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എടയ്ക്കൽ കേവ്സിലെ ഈ ട്രെക്കിംഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ യാത്രാ കാഴ്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. This is signing off Travel Soul.